Hi sir. Sir, പലർക്കുമുള്ളൊരു ഡൗട്ടാണ് ഈ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ആൾക്കാർക്ക് എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കാം, അവരുടെ ആഹാര രീതിയിൽ എന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാനുണ്ടോ?
അത് വളരെ ആവശ്യമുള്ള ചോദ്യമായിരുന്നു. കാരണം പലപ്പോഴും അറ്റാക്ക് കഴിയുമ്പം അല്ലെ ആൻജിയോപ്ലാസ്റ്റി കഴിയുമ്പം ഇനി ഇറച്ചി കഴിക്കേണ്ട, മുട്ട കഴിക്കേണ്ട എന്നൊക്കെയാണ്, മീൻ കഴിക്കേണ്ടെന്നൊക്കെയാണ് ആൾക്കാർ പൊതുവെ പറയുക. ശരിക്കും അങ്ങനെയല്ല കാര്യങ്ങൾ. നമുക്ക് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാലും അറ്റാക്ക് വന്നാലും മിക്ക ആഹാരങ്ങളും കഴിക്കാൻ പറ്റും. പക്ഷേ കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളും ഉണ്ട്. നമുക്ക് ജനറലി പെട്ടെന്ന് ആഗിരണം ചെയ്യാത്ത അന്നജം, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് കാർബോഹൈഡ്രേറ്റ് കഴിക്കാം. പെട്ടെന്ന് മെറ്റബോളൈസ് ചെയ്യുന്ന അല്ലെ പെട്ടെന്ന് ആഗിരണം ചെയ്യുന്ന കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ പാടില്ല. അത് പഞ്ചസാര, മൈദ ബേസ്ഡ് ആഹാരം, പിസ്സ, ബർഗേഴ്സ് അതൊക്കെ അവോയ്ഡ് ചെയ്യണം. പക്ഷേ ചോറ് ഉണ്ണാനോ ഗോതമ്പിൻ്റെ ആഹാരം കഴിക്കാനോ മില്ലറ്റ്സ് കഴിക്കാനോ ഒന്നും കുഴപ്പമില്ല. അതുപോലെ നമ്മൾ ചോറുണ്ണുമ്പോൾ നമ്മുടെ ആ പെട്ടെന്ന് കാർബോഹൈഡ്രേറ്റ് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ പയർ വർഗ്ഗങ്ങളും കടല വർഗ്ഗങ്ങളും ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കാം. ഇലക്കറികൾ, കാബേജ്, ബ്രൊക്കോളി, ചീര അതെല്ലാം ഹാർട്ടിന് നല്ലതാണ്, അതൊക്കെ കഴിക്കാം. അതുപോലെ മീനും ചിക്കനും മുട്ടയും പാലും തൈരും വെണ്ണയും എല്ലാം മിതമായ രീതിയിൽ ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചസാരയും ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് കാർബോഹൈഡ്രേറ്റ്സ്, മൈദ പോലത്തെ ആഹാരങ്ങളും ഒക്കെയാണ്. അതുപോലെ റെഡ് മീറ്റും നമ്മൾ അവോയ്ഡ് ചെയ്യണം. റെഡ് മീറ്റ് ഹാർട്ടിന് നല്ലതല്ല. ബദാമും കാഷ്യും പോലുള്ള നട്ട്സ് ഹാർട്ടിന് ഫലപ്രദമാണ്, അതൊക്കെ ഉപയോഗിക്കാം. പിന്നെ വേറൊരു ചോദ്യമാണ് എണ്ണ ഏത് ഉപയോഗിക്കണം. അപ്പം എണ്ണയെക്കുറിച്ച് പറയുമ്പോൾ ആൾക്കാർ മിക്കപ്പോഴും സൺഫ്ലവർ ഓയിലിലേക്ക് പോകാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഏറ്റവും നല്ല എണ്ണ ഒലിവെണ്ണയാണ്. പക്ഷേ അതിൻ്റെ കോസ്റ്റും രുചിയും നമുക്ക് പിടിക്കണമെന്നില്ല. അപ്പം നമുക്ക് വെളിച്ചെണ്ണ മിതമായിട്ട് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഹാർട്ടിന് അത്ര ദോഷകരമായ എണ്ണയല്ല, വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റും. പാക്കറ്റഡ് സ്നാക്സിൽ മിക്കപ്പോഴും എക്സ്ട്രാ ആഡഡ് സോൾട്ട് കാണും, അത് ഹാർട്ടിന് നല്ലതല്ല. നമ്മൾ വാങ്ങുന്ന പാക്കറ്റഡ് സ്നാക്സ്, മിക്സ്ചേഴ്സ്, അല്ലെ കപ്പ വറുത്തത്, ചക്ക വറുത്തതൊക്കെ എക്സ്ട്രാ സോൾട്ട് ഉണ്ട്, അത് ഹാർട്ടിന് നല്ലതല്ല, അത് അവോയ്ഡ് ചെയ്യണം. അതുപോലെ ജ്യൂസിലും കോളയിലൊക്കെ എപ്പോഴും ആഡഡ് ഷുഗേഴ്സ് ഉണ്ടാവും, അത് ഹാർട്ടിന് നല്ലതല്ല, നമ്മളതും അവോയ്ഡ് ചെയ്യണം. ഇത്രയാണ് ആഹാരത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മുഖ്യമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
Thank you sir.
Thank you, Irene.